സീതാവിലാപം. ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ടപ്പോൾ സീതാദേവി മോഹാലസ്യപ്പെട്ടു ഭൂമിയിൽ വീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു: അയ്യോ നാഥ, അങ്ങ് കാരണമില്ലാതെ എന്നെ ഉപേക്ഷിച്ചോ? എന്താണ് കാരണം? മുൻപ് അസംഖ്യം മനുഷ്യരെ ദുഃഖിപ്പിച്ച് പ്രിയപ്പെട്ട ഭാര്യമാരിൽ നിന്ന് വേർപെടുത്തിയതിൻ്റെ ഫലം ഇപ്പോൾ എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നു. ഈ ദൈന്യം ഞാൻ എത്രകാലം അനുഭവിക്കണം? മഹർഷിമാരും മുനിപത്നിമാരും രാഘവൻ നിന്നെ എന്തിനു ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ എന്തു സമാധാനം പറയും? അയ്യോ, ഞാൻ എങ്ങനെ ഇത് സഹിക്കും? ഞാൻ വല്ല വിധത്തിലും പ്രാണത്യാഗം ചെയ്യും. സൂര്യവംശത്തിന് സന്താനമില്ലെന്ന് വരും. നീ അമ്മമാരോട് ചെന്ന് വിവരമെല്ലാം പറയൂ. എന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കും ദുഃഖമുണ്ടാകും. വല്ല വിധത്തിലും മാനസോല്ലാസത്തോടെ ക്ഷേമമായി വാഴുന്നതാണ് രാജധർമ്മം. എൻ്റെ നാഥനും ലോകനായകനുമായ ശ്രീരാമചന്ദ്രൻ ലോകാപവാദം ശങ്കിച്ച് എന്നെ ഉപേക്ഷിച്ചു. എന്നെ വേർപെട്ട് കഴിയുന്ന കാലത്ത് ദുഃഖിക്കാതെ ധർമാനുസാരം രാജ്യപരിപാലനം നടത്തട്ടെ. നീ ദുഃഖിക്കാതെ നിത്യവും ജ്യേഷ്ഠനെ ശുശ്രൂഷിക്കുക. എന്നാൽ ഇനി താമസിക്കണ്ട, നീ പൊയ്ക്കൊള്ളൂ. സീതാദേവി പറഞ്ഞത് കേട്ടിട്ട് ദേവിയെ 3 തവണ പ്രദക്ഷിണം വെച്ച് കൂപ്പിയിട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് മൂകനായി ലക്ഷ്മണൻ നടന്നു. നിലത്തു വീണ് ഉരുണ്ടും പിരണ്ടും കരയുന്ന സീതാദേവിയെ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നുപോയ ലക്ഷ്മണൻ ഗംഗാനദി തരണം ചെയ്ത് സുമന്ത്രരോടൊത്ത് മംഗളപ്രാർത്ഥനയോടെ മെല്ലെ നടന്നു. ആ സമയത്ത് ലക്ഷ്മണൻ സുമന്ത്രരോട് പറഞ്ഞു: കൊള്ളാം കൊള്ളാം, ഇതെല്ലാം ചിന്തിക്കുമ്പോൾ ഏറെ വിചിത്രമായിരിക്കുന്നു. നരോത്തമനായ ശ്രീരാമചന്ദ്രനും ജാനകീദേവിക്കും ഓരോ കാലത്തുണ്ടായ ദുഃഖാനുഭവങ്ങൾ ചിന്തിച്ചാൽ വളരെ കഷ്ടം തന്നെ. ഇവർ പാപമൊന്നും ചെയ്തിട്ടുമില്ല. സുമന്ത്രർ: ഇതിൽ നാം ഇത്രയേറെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. സാമർഥ്യം കൊണ്ട് ദൈവേച്ഛയെ ലംഘിക്കാൻ കഴിയുകയില്ല. ലക്ഷ്മണ, നീ ഒരു പഴയ കഥ കേട്ടുകൊള്ളൂ. നിങ്ങൾ നാലുപേരും ജനിച്ചതിന് ശേഷം സന്തോഷത്തോടെ ദശരഥ മഹാരാജാവ് കുലഗുരുവായ വസിഷ്ഠന്റെ ആശ്രമത്തിൽ പോയിരുന്നു. അത്രി മഹർഷിയുടെ പുത്രനായ ദുർവാസാവ് ചാതുർമാസ്യ വ്രതം അനുഷ്ഠിക്കാനായി അന്ന് അവിടെ എത്തിയിരുന്നു. മഹാരാജാവ് മുനീന്ദ്രന്മാരെ വണങ്ങി. വസിഷ്ഠൻ നൽകിയ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് മഹാരാജാവ് അവിടെ സുഖമായി വസിച്ചു. മഹർഷിമാർ ക്ഷേമാന്വേഷണം നടത്തി. സുഖമാണെന്ന് മഹാരാജാവ് പറഞ്ഞു. അനന്തരം ദുർവാസാവിനെ വണങ്ങിയിട്ട് ദശരഥൻ ചോദിച്ചു, എനിക്ക് 4 പുത്രന്മാരുണ്ടായി. അവരിൽ മൂത്തവനായ രാമന് ദീർഘായുസുണ്ടാകുമോ? ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഗുണവും ദോഷവുമെല്ലാം ചിന്തിച്ച് പറഞ്ഞു തന്നാലും.
മറ്റു ബാലന്മാർ നല്ല ശീലഗുണങ്ങൾ ഉള്ളവരായിരിക്കുമോ? എത്രത്തോളം അവർ നല്ലവരായിരിക്കും? അങ്ങയെപ്പോലുള്ളവർക്ക് ഭാവി കാര്യങ്ങൾ ദിവ്യദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയുമല്ലോ. രാജാവ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ദുർവാസാവ് മഹർഷി ഉടനെ പറഞ്ഞു, കേട്ടുകൊള്ളൂ. 14 ലോകങ്ങളും പരിപാലിച്ചുകൊണ്ട് ശ്രീരാമൻ സഹോദരന്മാരോടും പൗരജനങ്ങളോടും കൂടി 11,000 വർഷം ജീവിക്കും. പിന്നീട് ആനന്ദപൂർവം വൈകുണ്ഠലോകം പോകും. ഇടയ്ക്ക് വച്ച് നരോത്തമൻ സീതാദേവിയെ വനത്തിൽ ഉപേക്ഷിക്കും. സൗഖ്യകാലത്തെ അപേക്ഷിച്ച് ദുഃഖകാലമേറിയിരിക്കും. രണ്ട് പുത്രന്മാർ രാമനുണ്ടാകും. അവരെ രണ്ടു രാജ്യങ്ങളിലായി വാഴിക്കും. അയോധ്യ പിന്നീട് വനമായി തീരും. അയോധ്യാവാസികളെല്ലാം അവർക്കെല്ലാം രാമരാജാവ് സാംലോഹ്യം, അതായത് മോക്ഷം പ്രദാനം ചെയ്യും. തുടർന്ന് സൂര്യവംശം ഒടുങ്ങുന്നതുവരെയുള്ള കാര്യങ്ങളെല്ലാം മുനി അരുളി ചെയ്തു. അന്ന് ദശരഥ മഹാരാജാവ് എന്നോട് അരുളി ചെയ്തു, മറ്റാരോടും ഒരിക്കലും ഇക്കാര്യങ്ങൾ പറയരുത്. എങ്കിലും ഇന്നിപ്പോൾ സത്യമെല്ലാം നിന്നോട് തുറന്നു പറഞ്ഞുകൂടുന്നില്ലല്ലോ. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സീതാദേവി ദുഃഖം സഹിക്കാനാവാതെ നിലത്ത് വീണുരുണ്ടുകൊണ്ട് പറഞ്ഞു, അയ്യോ ഭർത്താവേ, അങ്ങ് വെറുതെ എന്നെ ഉപേക്ഷിച്ചല്ലോ. എന്നോട് തീയിൽ ചാടാൻ പറഞ്ഞിട്ട് അത് ഞാൻ അനുസരിച്ചതല്ലേ? ഇനിയിപ്പോൾ തീയിൽ ചാടി മരിക്കാമെന്ന് കരുതിയാൽ തീയും എന്നെ ചുടുകയില്ല. എന്തു പറയാനാണ്? പണ്ട് അങ്ങയോടൊത്ത് സന്തോഷമായി നാൾ കഴിച്ചത് ചിന്തിച്ചാൽ ഇത് വിശ്വസിക്കാൻ തന്നെ പ്രയാസം. ഇനിയിപ്പോൾ കാലുകൾ കൂട്ടിക്കെട്ടി വെള്ളത്തിൽ ചാടി മരിക്കുകയോ വള്ളികളിൽ കെട്ടി ഞാന്ന് ചാകുകയോ ഏതാണ് നല്ലത്? കാളസർപ്പത്തിന്റെ കടിയേൽക്കുകയോ കാളകൂട വിഷം പാനം ചെയ്യുകയോ എന്താണ് വേണ്ടത്? ഈ ഭൂമിയിൽ വസിക്കുന്നത് ഇതോടെ മതിയായി. ഏത് വിധത്തിലാണ് പ്രാണൻ കളയേണ്ടത്? സീതാദേവി ദുഃഖത്തോടെ വിലപിക്കുന്ന ശബ്ദം ചില താപസകുമാരന്മാർ കേട്ടു. അവർ ചെന്നു വാൽമീകിയെ വണങ്ങിയിട്ടു പറഞ്ഞു, ഇന്ന് ഗംഗാനദിക്കരയിലെ വനപ്രദേശത്ത് ഒരു സ്ത്രീ നിലത്ത് വീണു കിടന്നുരുണ്ട് കരയുന്നു. ദേവസ്ത്രീകളിൽ ആരെങ്കിലുമാണോ? കണ്ടാൽ ലക്ഷ്മി ഭഗവതിയാണെന്ന് തോന്നും. അവളുടെ ദുഃഖത്തിന് കാരണമെന്താണെന്ന് അറിഞ്ഞുകൂടാ. അവളുടെ സന്താപം കണ്ടിട്ട് വൃക്ഷലതാദികൾ കൂടിയും കരയുന്നു. നദി ദുഃഖം കൊണ്ട് ഒഴുക്ക് നിലച്ചു നിൽക്കുന്നു. സൂര്യൻ സ്തംഭിച്ചു നിൽക്കുന്നു. വായു ചലിക്കുന്നില്ല. സർപ്പങ്ങൾ വിലങ്ങൾക്കകത്ത് കയറിയിരിക്കുന്നു. വൃക്ഷങ്ങളിലുള്ള പക്ഷികളൊന്നും ശബ്ദിക്കുന്നതേയില്ല. തപോനിധി, അവളെ രക്ഷിക്കണം. സൽക്കരിക്കാൻ തക്ക യോഗ്യത അവൾക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. താപസകുമാരന്മാരെല്ലാം ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹർഷി ദിവ്യദൃഷ്ടി കൊണ്ട് പരമാർത്ഥം കണ്ടറിഞ്ഞു. അർഘ്യപാത്യാദികൾ എടുത്തുകൊണ്ട് വാൽമീകി മുനി തന്നെ ചെന്ന് സീതയെ ആശ്വാസമുണ്ടാകത്തക്കവിധം പറഞ്ഞു.